ഇരുപത്തിമൂന്ന് പേരുമായി പോയ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഇരുപത്തിരണ്ട് പേരും രക്ഷപ്പെട്ടു. ആ വള്ളം ഓടിച്ചിരുന്ന ബൈജു ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. നിങ്ങൾ എവിടെ നിന്നും എങ്ങോട്ടേക്ക് പോവുകയായിരുന്നു? എത്ര മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്?
ഞങ്ങൾ ഒരു പത്തരയപ്പോൾ പാണാവള്ളിയിൽ നിന്ന് ചെം കാട്ടിക്കുന്ന് ഞങ്ങൾക്കൊരു മരിപ്പുണ്ടായിരുന്നു. ആ മരിപ്പ് വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ ചെന്ന് മരിപ്പിൻ്റെ ചടങ്ങുകളൊക്കെ എല്ലാം കഴിഞ്ഞ് വെച്ചും ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു ഒന്നര അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വള്ളത്തിൽ കയറി പിന്നെ സ്ത്രീകളെല്ലാവരെയും വള്ളത്തിൻ്റെ കള്ളിയിലിരുത്തി. അപ്പോൾ കാറ്റ് ശക്തമല്ലായിരുന്നു അന്നേരം. വള്ളം വിട്ട് ഒരു രണ്ട് വള്ളപ്പാട് ഇങ്ങനെ മാറി കഴിഞ്ഞപ്പോൾ കാറ്റ് ശരിക്കും മുറിയപ്പോൾ ഞാൻ എൻജിൻ സ്ലോ ചെയ്തു. പിന്നെ കൂടുതൽ ഓടിക്കാൻ പറ്റില്ല. നേരെ വള്ളം കരയിട്ട് വെക്കാന്ന് ചെന്നാൽ വള്ളം എടുത്ത് കമത്തിക്കളയും. അപ്പം അങ്ങനെ ഒരാളും രക്ഷപ്പെടുകയില്ല. നേരെ വള്ളം അങ്ങനെ സ്ലോ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ നേരെ കൃത്യം വെള്ളം അടിച്ച് വള്ളം താഴത്തെ കമന്നു പോയില്ല. നേരെ വെള്ളം നേരെ താഴത്തേക്ക് ഇരുന്ന് വെള്ളത്തിന് സമമായിരുന്നു. ഉടനെ പെണ്ണുങ്ങളെല്ലാവരെയും വള്ളത്തിൻ്റെ പില്ലിൽ പിടിപ്പിച്ച് അങ്ങനെ കുറേ നേരം വള്ളം ഒഴുകി. ഒഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പെരുമ്പളത്തുള്ള ഒരു ചേട്ടൻ, കക്കാർച്ചയായിട്ട് വന്ന ഒരു ചേട്ടൻ വന്ന് പിന്നെ ഞങ്ങളുടെ പറ്റേ വന്ന് ആ പെണ്ണുങ്ങളൊക്കെ ആ വള്ളത്തെ പിടിപ്പിച്ച് പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് പിന്നെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. അതിൽ വള്ളം മുങ്ങിയപ്പോൾ തന്നെ രണ്ട് പേര് നീന്തിപ്പോയി. നീന്തിപ്പോയതിൽ ഒരാൾ വേറൊരു വള്ളക്കാരെ രക്ഷപ്പെടുത്തി. ആ പോയ ആളിൻ്റെ പുറകെ വേറൊരുത്തൻ കൂടി ഉണ്ടായിരുന്നു. അത് ആ കണ്ണെന്ന് പറയണത്. അവനെ മിസ്സിങ് ആണെന്നാണ് പറയണത്. ഞാൻ കണ്ടിട്ടില്ല, ഞാനിപ്പോൾ വേറെ സ്ഥലത്ത് നിൽക്കുകയാണ്. മിസ്സിങ് ആണെന്നാണ് പറയണത്. അതാണ് യഥാർത്ഥ സംഭവം. പിന്നെ അവർ ഞങ്ങളിങ്ങോട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്ത്. ഇപ്പോൾ എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉണ്ട്. ഇവൻ മാത്രം
വ- വള്ളം പൂർണ്ണമായും മുങ്ങിയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് മുങ്ങി. മുങ്ങി താഴത്തേക്ക് പോയില്ല. വെള്ളം താഴത്തേക്ക് പോയില്ല ഒരു കാരണവശാലും.
ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ദുരന്തം ഉണ്ടാവേണ്ടതായിരുന്നു. ജീവ അത്ഭുതകരം.
വള്ളം നേരെ വട്ടം മോതൊക്കെ വട്ടം വെച്ചിരുന്നെങ്കിൽ കൃത്യം വള്ളം കമന്ന് പോയേനെ. വട്ടം വെച്ചില്ല. നേരെ താഴത്തേക്ക് ഇരിക്കുക ഇരുന്ന് അങ്ങനെ തന്നെ വെള്ളം കിടന്നു. പിന്നെ വേറെ വള്ളം വന്ന കാരണം എല്ലാവരും രക്ഷപ്പെടുത്താൻ പറ്റി.
ഈ വേമ്പനാട്ട് കായലിലൂടെ സ്ഥിരമായി വള്ളം തുഴയുന്ന ഒരാളാണ് താങ്കൾ. ഈ ഇത്തരത്തിലുള്ള ഇത്തരത്തിലൊരു അപകടം ജീവിതത്തിൽ ആദ്യമായിട്ടാണോ സംഭവിക്കുന്നത്?
ഇതാദ്യമായിട്ടാണ്.
ഇതിനേക്കാൾ വലിയ കാറ്റിലും തിരയിലുമൊക്കെ വള്ളം തുഴ
കടലിൽ പണിക്ക് പോകണോ?
ചേട്ടൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം കായലിലെ തിര തെറ്റിച്ചു അല്ലേ?
ഇല്ല, ഞാൻ ഇരുത്തില്ല. അങ്ങനെയല്ല, ഞാൻ പോയില്ല. ഇനി നമ്മൾ പിന്നെ നമ്മൾ ആ പ്രകൃതിയെ കണ്ട് അങ്ങോട്ട് മുൻപോട്ട് പോയില്ല. മുൻപോട്ട് പോകുന്ന മുമ്പ് തന്നെ സംഭവം നടന്നു. കാരണം നമുക്കറിയാം അതിൻ്റെ രീതി ശരിയല്ലെന്ന് കാരണം വെള്ളം സ്ലോ ചെയ്തു. അപ്പോൾ തന്നെ പിന്നെ വെള്ളം അടിച്ച് കയറി. കാരണം നല്ല ആറ്റിൽ നിന്ന് നല്ല ഒഴുക്കും കൂടിയുണ്ട്, പടിഞ്ഞാറുന്ന് കാറ്റുമുണ്ട്. അപ്പോൾ തിര ശരിക്കും പൊങ്ങി വന്നു. അതാണ് സംഭവം യഥാർത്ഥം നടന്നത്.
ശക്തമായ കാറ്റും ഒപ്പം തന്നെ ഒഴുക്കും, ഇതാണ് അപകടത്തിന് വഴിവെച്ചത് എന്നാണ് വള്ളം ഓടിച്ചിരുന്ന ബൈജു നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.